നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് പത്തനംതിട്ട ജില്ലയിലെ ആറന്മുള പാർദ്ധസാരഥി ക്ഷേത്രത്തിലാണ്. അപ്പൊ ഇവിടുത്തെ വിശേഷങ്ങളും ഐതിഹ്യങ്ങളുമാണ് ഒക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പൊ നമുക്ക് എന്തായാലും ക്ഷേത്രത്തിനകത്തേക്ക് പോകാം.
കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കൃഷ്ണ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ആറന്മുള ശ്രീ പാർദ്ധസാരഥി ക്ഷേത്രം. മഹാഭാരതത്തിന്റെ ഇതിഹാസവുമായി ബന്ധപ്പെട്ട കേരളത്തിലെ അഞ്ച് പുരാതന ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഈ ക്ഷേത്രം. അഞ്ച് പാണ്ഡവർ ഓരോ ക്ഷേത്രം നിർമ്മിച്ചതായി വിശ്വസിക്കപ്പെടുന്നു. പാണ്ഡവ രാജകുമാരനായ അർജുനനാണ് ആറന്മുള ക്ഷേത്രം പണിതത്. അയ്യപ്പന്റെ തിരുവാഭരണം എന്ന് വിളിക്കപ്പെടുന്ന പവിത്രമായ ആഭരണങ്ങൾ എല്ലാ വർഷവും പന്തളത്ത് നിന്ന് ശബരിമലയിലേക്ക് ഘോഷയാത്രയായി കൊണ്ടുപോകുന്നു. വഴിയിലെ സ്റ്റോപ്പുകളിൽ ഒന്നാണ് ആറന്മുള ക്ഷേത്രം. കൂടാതെ തിരുവിതാംകൂർ രാജാവ് സംഭാവന ചെയ്ത അയ്യപ്പന്റെ സ്വർണ വസ്ത്രമായ തങ്ക അങ്കി ഇവിടെ സൂക്ഷിക്കുകയും ഡിസംബർ അവസാനത്തെ മണ്ഡലകാലത്ത് ശബരിമലയിലേക്ക് കൊണ്ടുപോകുകയും ചെയ്യുന്നു. മഹാഭാരതത്തിന്റെ ഇതിഹാസങ്ങളുമായി ബന്ധപ്പെട്ട് എല്ലാ വർഷവും ഓണക്കാലത്ത് നടക്കുന്ന വള്ളംകളിക്ക് പേരുകേട്ട സ്ഥലമാണ് ആറന്മുള. ക്ഷേത്രത്തിന്റെ പുറം ഭിത്തിയിൽ അതിന്റെ പ്രവേശന കവാടങ്ങളിൽ നാല് ഗോപുരങ്ങളുണ്ട്. കിഴക്കൻ ഗോപുരത്തിലേക്ക് പതിനെട്ട് പടികളുള്ള വിമാനത്തിലൂടെയും വടക്കൻ ഗോപുരത്തിന്റെ പ്രവേശന വിമാനം അൻപത്തിയേഴ് പടികളിലൂടെ പമ്പാ നദിയിലേക്കും പ്രവേശിക്കുന്നു. ക്ഷേത്രങ്ങളുടെ ചുവരുകളിൽ പതിനെട്ടാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലുള്ള പെയിന്റിങ്ങുകളും കാണാം. പുലർച്ചെ നാല് മുതൽ പതിനൊന്ന് വരെയും വൈകുന്നേരം അഞ്ച് മുതൽ രാത്രി എട്ട് വരെയും തുറന്നിരിക്കുന്ന ക്ഷേത്രം കേരള സർക്കാരിന്റെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡാണ് ഭരിക്കുന്നത്. ഹൈന്ദവ ഇതിഹാസമായ മഹാഭാരതത്തിന്റെ ഇതിഹാസവുമായി ബന്ധപ്പെട്ട കേരളത്തിലെ ചെങ്ങന്നൂർ പ്രദേശത്തെ അഞ്ച് പുരാതന ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ആറന്മുള പാർദ്ധസാരഥി ക്ഷേത്രം. പാണ്ഡവ രാജകുമാരന്മാർ പരീക്ഷിത്തിനെ ഹസ്തിനപുരത്തിന്റെ രാജാവായി വാഴിച്ച ശേഷം തീർത്ഥാടനത്തിന് പോയി എന്നാണ് ഐതിഹ്യം.
പമ്പാനദിയുടെ തീരത്ത് എത്തുമ്പോൾ ഓരോരുത്തരും കൃഷ്ണന്റെ ഒരു ട്യൂട്ടലറി ചിത്രം സ്ഥാപിച്ചതായി വിശ്വസിക്കപ്പെടുന്നു. യുധിഷ്ഠിരന്റെ തൃച്ചിറ്റാറ്റ് മഹാവിഷ്ണു ക്ഷേത്രം, ഭീമന്റെ പുലിയൂർ മഹാവിഷ്ണു ക്ഷേത്രം, അർജുനന്റെ ആറന്മുള, നകുലന്റെ തിരുവൻവണ്ടൂർ മഹാവിഷ്ണു ക്ഷേത്രം, സഹദേവന് തൃക്കൊടിത്താനം മഹാവിഷ്ണു ക്ഷേത്രം. നിരായുധനായ ശത്രുവിനെ വധിച്ച ധർമ്മത്തിനെതിരായി യുദ്ധക്കളത്തിൽ വെച്ച് കർണനെ വധിച്ചതിന്റെ പാപപരിഹാരത്തിനാണ് അർജുനൻ ഈ ക്ഷേത്രം നിർമ്മിച്ചതെന്നാണ് ഐതിഹ്യം. മധു കൈടഭ രാക്ഷസന്മാർ വേദങ്ങൾ മോഷ്ടിച്ച ബ്രഹ്മാവിന് സൃഷ്ടിയെക്കുറിച്ചുള്ള അറിവ് വിഷ്ണു വെളിപ്പെടുത്തിയത് ഇവിടെയാണെന്നും വിശ്വസിക്കപ്പെടുന്നു.
ക്ഷേത്രത്തിന്റെ പുറംഭിത്തിയിൽ അതിന്റെ പ്രവേശന കവാടങ്ങളിൽ നാല് ഗോപുരങ്ങളുണ്ട്.
ആറ് മുളകൾ കൊണ്ട് നിർമ്മിച്ച ഒരു ചങ്ങാടത്തിലാണ് ക്ഷേത്രത്തിന്റെ ചിത്രം ഇവിടെ കൊണ്ടുവന്നത്. അതിനാൽ ആറന്മുള എന്ന പേര് ഈ ക്ഷേത്രത്തിന് ലഭിച്ചു. ഏഴ് മുളകൾ കൊണ്ട് നിർമ്മിച്ച ചങ്ങാടത്തിലാണ് ഇത് കൊണ്ടുവന്നതെന്ന് പറയുന്ന മറ്റൊരു കഥയുമുണ്ട്.
മഹാഭാരതത്തിന്റെ ഇതിഹാസവുമായി ബന്ധപ്പെട്ട് എല്ലാ വർഷവും ഓണക്കാലത്ത് നടക്കുന്ന ആറന്മുള വള്ളംകളിക്ക് പേരുകേട്ട ക്ഷേത്രമാണ് ആറന്മുള പാർദ്ധസാരഥി ക്ഷേത്രം.
വൈക്കം മഹാദേവ ക്ഷേത്രം, ശബരിമല തുടങ്ങിയ ക്ഷേത്രങ്ങൾക്കൊപ്പം വിശ്വരൂപ രൂപത്തിലുള്ള കൃഷ്ണനെ അന്നദാനപ്രഭുവായി കണക്കാക്കുന്നു. ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ അന്നപ്രാശനം നടത്തുന്നവരെ ജീവിതത്തിലുടനീളം ദാരിദ്ര്യം ബാധിക്കില്ലെന്ന് വിശ്വാസം.
കേരളത്തിലെ പ്രധാനപ്പെട്ട അഞ്ച് ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്.
വാർഷിക ഉത്സവം മകരമാസത്തിലെ അത്തം നക്ഷത്രത്തിൽ ആരംഭിച്ച് പത്ത് ദിവസങ്ങൾക്ക് ശേഷം തിരുവോണനാളിൽ സമാപിക്കും. പത്തു ദിവസത്തെ ഉത്സവത്തിൽ ഗരുഡവാഹനം എഴുന്നള്ളിപ്പാണ് പ്രധാന ചടങ്ങ്. വാർഷിക ഉത്സവത്തിന്റെ അഞ്ചാം ദിവസമാണ് ഈ സംഭവം നടക്കുന്നത്. ഇതിനെ അഞ്ചാം പുറപ്പാട് എന്നു വിളിക്കുന്നു. ഗരുഡനിൽ സ്ഥാപിച്ചിരിക്കുന്ന ശ്രീകോവിലിൽ നിന്നാണ് പ്രതിഷ്ഠയെ പുറത്തെടുക്കുന്നത്.
പുലർച്ചെ നാല് മുതൽ പതിനൊന്ന് വരെയും വൈകുന്നേരം അഞ്ച് മുതൽ എട്ട് വരെയും തുറന്നിരിക്കുന്ന ക്ഷേത്രം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ്.
ആറന്മുള പാർത്ഥസാരഥിയെ ഗരുഡപർവ്വതത്തിൽ വലിയ ഘോഷയാത്രയായി പമ്പാ നദീതീരത്തേക്ക് കൊണ്ടുപോകുന്ന ഉത്സവത്തിന് മലയാളമാസം മീനം സാക്ഷ്യം വഹിക്കുന്നു. അവിടെ അടുത്തുള്ള പുന്നംതോട് ക്ഷേത്രത്തിൽ നിന്ന് ഭഗവതിയുടെ രൂപം ആറാട്ടുത്സവത്തിനായി ഘോഷയാത്രയായി കൊണ്ടുവരുന്നു.
കിഴക്കൻ അക്ഷത്തിൽ ദക്ഷിണേന്ത്യൻ സംസ്ഥാനമായ കേരളത്തിലെ എല്ലാ ക്ഷേത്രങ്ങളിലും സാധാരണമായ കേരള ശൈലിയിലുള്ള വാസ്തുവിദ്യയിലാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. ഇരുപത് പടികളുള്ള ഒരു ഉയർന്ന ഘടനയാണ് ക്ഷേത്രത്തിനുള്ളത്. ക്ഷേത്രത്തിന് രണ്ട് നിലകളുള്ള ഒരു ഗോപുരമോ ഒരു ഗേറ്റ്വേ ഗോപുരമോ ഉണ്ട്. മുകളിലത്തെ നിലയിൽ കോട്ടുപുരയെ മൂടുന്ന തടിപ്പാതകളുമുണ്ട്. ക്ഷേത്രത്തിന് ചുറ്റും ചതുരാകൃതിയിലുള്ള ഒരു മതിൽ കവാടങ്ങളിൽ തുളച്ചുകയറുന്നു. ക്ഷേത്രത്തിന്റെ എല്ലാ ആരാധനാലയങ്ങളും ചുറ്റുന്നു. ലോഹം പൂശിയ കൊടിമരം അല്ലെങ്കിൽ ധ്വജസ്തംഭം ക്ഷേത്രഗോപുരത്തിന്റെ അക്ഷത്തിൽ സ്ഥിതി ചെയ്യുന്നു.
ഇരുപത് പടികളുള്ള ഒരു ഉയർന്ന ഘടനയാണ് ക്ഷേത്രത്തിനുള്ളത്.
ആറന്മുള വള്ളംകളിയെ കൂടാതെ മലയാള മാസമായ ധനുസിൽ ആഘോഷിക്കുന്ന ഖാണ്ഡവന ദഹനമാണ് ഇവിടെ ആഘോഷിക്കുന്ന മറ്റൊരു ആഘോഷം. ഈ ഉത്സവത്തോടനുബന്ധിച്ച് ക്ഷേത്രത്തിനു മുന്നിൽ ഉണങ്ങിയ ചെടികളും ഇലകളും ചില്ലകളും ഉപയോഗിച്ച് ഒരു കാടിന്റെ പകർപ്പ് സൃഷ്ടിക്കുന്നു. മഹാഭാരതത്തിലെ ഖാണ്ഡവന കാട്ടുതീയുടെ പ്രതീകമായാണ് ഈ അഗ്നിജ്വാല കത്തിക്കുന്നത്. ആറന്മുളയിലും സമീപത്തെ നെടുമ്പ്രായിലുമുള്ള മൂന്ന് ബ്രാഹ്മണ ഗൃഹനാഥന്മാർ തിരുവോണനാളിൽ വ്രതമനുഷ്ഠിക്കുന്ന ആചാരം പിന്തുടരുന്നു. ഈ പാരമ്പര്യം രണ്ട് നൂറ്റാണ്ടിലേറെ പഴക്കമുള്ളതായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. ഒരിക്കൽ ഒരു ബ്രാഹ്മണൻ എല്ലാ ദിവസവും ഒരു തീർത്ഥാടകന് ഭക്ഷണം നൽകാമെന്ന് പ്രതിജ്ഞയെടുത്തുവെന്ന് വിശ്വസിക്കപ്പെടുന്നു. അദ്ദേഹത്തിന്റെ ഭക്തിയിൽ സന്തുഷ്ടനായ അധിപനായ ദേവൻ അദ്ദേഹത്തിന് പ്രത്യക്ഷപ്പെട്ടു. അന്നുമുതൽ ബ്രാഹ്മണൻ അത്യധികം സന്തോഷിച്ചു. അവൻ എല്ലാ വർഷവും ഒരു വിരുന്ന് നടത്തുന്നതിന് ഭക്ഷണം നൽകുന്നത് ഒരു ആചാരമാക്കി മാറ്റി. അത് ആധുനിക കാലത്ത് നടക്കുന്നു. വള്ളംകളിക്ക് ശേഷമാണ് സദ്യ.
ആറന്മുള ക്ഷേത്രത്തിന്റെ വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതേപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.